ഒഴുക്കിൽപ്പെട്ട വയോധിക ജീവൻ രക്ഷിക്കാൻ മരക്കൊമ്പിൽ തൂങ്ങിക്കിടന്നത് 10 മണിക്കൂർ. Palakkad ഒറ്റപ്പാലം സൗത്ത് പനമണ്ണയിലെ 78 വയസ്സുകാരി ചന്ദ്രമതിയാണ് മനോബലം കൊണ്ട് ഒഴുക്കിനെ അതിജീവിച്ചത്.
അവർ പറഞ്ഞു, പിന്നെ ആ മരിച്ചിട്ടില്ല, അതാ നിൽക്കണു, പിന്നെ ഞങ്ങളേതാ നോക്കണു പറഞ്ഞു. അപ്പം എനിക്കും സന്തോഷമായി.
അങ്ങനെയാണ് രക്ഷപ്പെട്ടത് അല്ലേ?
അങ്ങനെ രക്ഷപ്പെട്ടു.
നമുക്ക് അവിടെ നിൽക്കുമ്പോൾ തോന്നിയിരുന്നോ ഞാൻ രക്ഷപ്പെടുന്നു തോന്നിയിരുന്നോ?
ആ, രക്ഷപ്പെടില്ല എന്നാ തോന്നിയത്.
രക്ഷപ്പെടില്ല എന്ന് തോന്നി, മരിച്ചു തോന്നി.
ആ. ആ.
ഇന്നലെ രാവിലെ 6 മണിയോടെ കുളിക്കാൻ തോട്ടിലിറങ്ങിയപ്പോഴാണ് പൂക്കാട്ടുകുറിശി സ്വദേശി ചന്ദ്രമതി കാൽ വഴുതി ഒഴുക്കിൽപ്പെട്ടത്. ഏറെ നേരം ഒഴുകിയെങ്കിലും നീന്തൽ അറിയാവുന്നതിനാൽ തല മുങ്ങാതെ പിടിച്ചു നിന്നു. മരക്കൊമ്പ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ കയ്യെത്തി പിടിച്ചു. അങ്ങനെ നീണ്ട 10 മണിക്കൂർ. നീന്താൻ അറിയായിരുന്നു അല്ലേ?
നീന്താനറിയും. ആ.
എന്നിട്ട് എങ്ങനെ ഈ മരത്തിൽ പിടിക്കാൻ പറ്റിയത് എങ്ങനെയാ?
മരത്തിനെ ഈ ഇങ്ങനെ കൈ കൊണ്ട് തുഴഞ്ഞിട്ട് മരത്തിനെ പൊത്തി പിടിച്ചു. ആ, പൊത്തി പിടിച്ചിട്ട് ഇരുന്നു, നിന്നു അവിടെ.
അത് കാല് നിലത്ത് കുത്താൻ പറ്റുന്നുണ്ടായിരുന്നു?
നിലത്ത് കുത്താൻ പറ്റില്ല.
അമ്മയെ കാണാതായതോടെ മക്കളും നാട്ടുകാരും പോലീസിൽ വിവരമറിയിച്ച് നാടൊട്ടുക്കെ തിരച്ചിൽ നടത്തി. വൈകിട്ട് 4 മണിയോടെയാണ് ചന്ദ്രമതിയെ കണ്ടെത്തിയത്.
വെള്ളത്തിൽ ഇത്രയേ ഉള്ളൂ, ഇത്രയാണ്, ബാക്കിയൊക്കെ വെള്ളത്തിലാണ്. ഇത്രയും ആളുകൾ പുറത്തേക്ക് കാണുള്ളൂ, ബാക്കിയൊക്കെ വെള്ളത്തിൽ താണ് നിൽക്കുകയാണ്, മരം താണ് ഇങ്ങനെ വെള്ളം നിൽക്കുകയാണ്.
പുറത്ത് പെട്ടെന്ന് ഒരു കയറൊക്കെ ഓടിച്ച് അത് രക്ഷിച്ചത് അത്രയും തന്നെയാണ്. റിസ്ക് പിടിച്ച പരിപാടി തന്നെ ഉണ്ടായിരുന്നു. അത്രയും പൊന്തി നീന്താനും പറ്റിയ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ഏറെ നേരം വെള്ളത്തിൽ കിടന്നെങ്കിലും ചന്ദ്രമതി അമ്മ നിലവിൽ ആരോഗ്യവതിയാണ്. എന്തായാലും ഇനി കുളിക്കാൻ തോട്ടിലേക്കില്ലെന്നാണ് ചന്ദ്രമതി അമ്മ പറയുന്നത്. ഇനി മഴക്കാലത്ത് കുളിക്കാനൊന്നും പോണ്ട നിങ്ങൾ, എന്തായാലും ഇനി പോവില്ല.
അന്യ പോവില്ല.
24 Palakkad.